തുണ്ടൻ മീനച്ചാർ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ തുണ്ടൻ മീൻ എടുത്തിട്ടുണ്ട്, കഷ്ണം മീൻ എന്ന് പറയും, എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കുറച്ച് നേരം ഉപ്പ് ഉപ്പ് ആണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള സാധനം. അത് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാം. വെള്ളത്തിലിട്ടതിന് ശേഷം വാരി കഴുകി വാരി എടുത്തിട്ട് ഉള്ളതാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ ഞാൻ തുണ്ടമീൻ മഞ്ഞൾപ്പൊടി പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കട്ടെ. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ തുണ്ടൻ മീൻ മൊത്തം വറുത്ത് കോരിയിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറുണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്. ഞാനിത് വെളുത്തുള്ളി കഴുകി, വലിയ വെളുത്തുള്ളിയാണ്, കഴുകിയിട്ട് ഇതൊരു കൊട്ടക്കകത്തിട്ട് വെച്ചിട്ടില്ലേ വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇനി പച്ചമുളക് കൂടി അരിയാനുണ്ട്. അതൊക്കെ അരിഞ്ഞതിന് ശേഷം നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ബീഫ് അച്ചാറിനും മീനച്ചാറിനും കൂടിയുള്ള മസാല ഞാൻ ഒരു ഒറ്റ പ്രാവശ്യം ആക്കുകയാണ്. അതിൽ ബീഫ് അച്ചാറിന് വേറെ ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്, അത് ഞാൻ പിന്നെ ആഡ് ചെയ്യും. ഫസ്റ്റ് ഞാൻ മീനച്ചാർ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് കടുകിടാം. അതിൻ്റെ കൂടെ കുറച്ച് ഉലുവ, ഉലുവ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
അപ്പോൾ ഗൈസ്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കറിവേപ്പില ഇട്ടിട്ടില്ല, അത് ഒന്ന് വഴറ്റി കൊടുക്കണം നന്നായിട്ട്. എണ്ണ നന്നായിട്ട് തിളക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി ഒരു ബ്രൗൺ കളറാകുന്നവരെ നമ്മൾ നന്നായിട്ട് മൂപ്പിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കണം അതിനകത്തോട്ട്. എന്നിട്ട് അതും നമ്മൾ എന്ത് ചെയ്യണം, വഴറ്റി എടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കണ്ടോ, ഇതുപോലെ ആകണം, മൂത്ത് കിട്ടണം.
അപ്പോൾ ഗൈസ്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് വഴന്ന് വന്നിട്ടുണ്ട്.
എണ്ണക്കകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. എല്ലാം ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കണം.
ഇനി ഇതിലേക്ക് നമ്മൾക്ക് എന്ത് ചെയ്യണം? പൊടികൾ ആഡ് ചെയ്യണം. ഞാൻ കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ട്, ക്ഷമിക്കുക. മുളക് പൊടി ആഡ് ചെയ്യാൻ പോവുകയാണേ. തീ കുറച്ച് വെക്കുക. മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അച്ചാർ പൊടി ഇടുന്നതുകൊണ്ട് കായപ്പൊടി വേണമെന്നില്ല, കുറച്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കിച്ചൺ ട്രഷേഴ്സിൻ്റെ അച്ചാർ പൊടി മുമ്പത്തെ വേറെ ബാലൻസ് ഉണ്ടായ പൊടി ഉണ്ടായതുകൊണ്ട് ഫസ്റ്റ് അതിട്ടു. പിന്നെ കിച്ചൺ ട്രഷേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് ബീഫിനും കൂടിയുള്ള മസാല ഇതിൽ ആക്കുന്നുണ്ട്. അത് ഞാൻ വേറെ ബാക്കി ഇൻഗ്രീഡിയൻസ് അതിൽ ചേർക്കുന്നത് കാണിച്ചു തരാം. ഇനി നന്നായിട്ട് ഒന്ന് വറുത്ത് കോരുക, വറുത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി എന്ന് പറയുമ്പോൾ ഞാൻ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ച വിനാഗിരിയാണ് കഴിച്ചത്. ഇത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിൽ പകുതി ഞാനെടുത്തിട്ട് ബീഫ് അച്ചാറിടാനുണ്ട്, അതിലേക്ക് വേണ്ടി മാറ്റി വെക്കും. പകുതി തുണ്ടമീനിന് വേണ്ടിയിട്ടാണ് ഉള്ളത്. ബീഫ് അച്ചാറാക്കുമ്പം വേറെ മസാലകളും കൂടി അതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. ഇതിപ്പം ഞാൻ കാണിച്ചു തരുന്നത് തുണ്ടമീൻ അച്ചാറിൻ്റെ ആണ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ വറുത്ത് വെച്ച മീൻ, തുണ്ടമീൻ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ മീനച്ചാറ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പൊക്കെ പിടിക്കണമെങ്കിൽ രണ്ട് ദിവസം എടുക്കും. അതായത് മീനിന് ഓൾറെഡി ഉപ്പുണ്ട്, നമ്മൾ ഇതിനകത്ത് അധികം ഉപ്പിട്ട് കൊടുക്കാനും പാടില്ല. അപ്പോൾ നമ്മുടെ മീനച്ചാറ് റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്.